ഒരു Grahanila അനലൈസ് ചെയ്ത് അതിനനുസരിച്ചിട്ട് തൊഴിൽ ലഭിക്കും എന്ന് പറഞ്ഞ് സർക്കാർ സർവീസിൽ തൊഴിൽ നേടാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞ് വേറൊരു വ്യക്തിയും കൂടി എന്നെ സമീപിച്ചിരുന്നു. പണ്ട് തൊട്ടേ, അതായത് ഏകദേശം ഒരു 10 വർഷക്കാലമായിട്ട് എൻ്റെ ഫോളോയറാണ്, എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അതേപോലെ എൻ്റെ എല്ലാ പോസ്റ്റുകളും കാണാറുണ്ട്. എൻ്റെ പോസ്റ്റുകൾക്ക് അഭിപ്രായം എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ആ വ്യക്തി ഇതേപോലെ എപ്പോഴോ ഒരു കാലഘട്ടത്തിൽ, ആളുടെ ഓഡിയോയിൽ കൂടി എൻ്റെ കയ്യിലുണ്ട്, ആ എപ്പോഴോ ഒരു കാലഘട്ടത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, മാഡം എൻ്റെ Grahanila നോക്കിയിട്ട് എനിക്ക് ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടുമോ എന്ന് ചോദിച്ചിരുന്നു. ഞാൻ അതനുസരിച്ചിട്ട് Grahanila ഞാൻ ഇവിടെ പറയാം. 12/10/1981 6:45 AM. ഒരുപാട് നാളിന് മുമ്പേ ആണ് ഞാനിത് നോക്കിയിരുന്നത്. പക്ഷേ ഞാനിവിടെ കഴിഞ്ഞ ദിവസം ഒരു ജോലി ലഭിച്ച് ഒരാൾ ദുബായിൽ നിന്ന് വന്ന് പരീക്ഷ എഴുതി ഇവിടെ പോസ്റ്റിംഗ് ആയെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ടപ്പോൾ ഈ ആൾക്കും അത് അവതരിപ്പിക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഇത് അയച്ചു തന്നത്. ആ Grahanila അനുസരിച്ചിട്ട് തുലാലഗ്നമാണ്. ലഗ്നത്തിൽ ബുധനുണ്ട്, 2-ൽ ലഗ്നാധിപനായ ശുക്രൻ, 4-ൽ കേതു, അതേപോലെ 6-ൽ ചന്ദ്രൻ, രാഹു 10-ല്, അതേപോലെ കുജൻ നിൽക്കുന്നത് 11-ൽ, 12-ൽ സൂര്യൻ, ഗുരു, ശനി. ഈ ഇത്രയും ഗ്രഹങ്ങൾ 12-ലാണ്. അങ്ങനെ ഇരിക്കെ എന്നോട് ചോദിക്കുകയുണ്ടായി, സർക്കാർ സർവീസിൽ ജോലി കിട്ടുമോ? ഞാൻ അന്ന് പറയുകയുണ്ടായി, വൈദ്യ മേഖലയുമായി ബന്ധപ്പെട്ട് സർക്കാർ സർവീസിലെ ജോലി കിട്ടാൻ നല്ല യോഗമുണ്ട്, ഏതായാലും പരീക്ഷ എഴുതുക എന്ന്. കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, ഇവിടെ കർമാധിപനായ ചന്ദ്രൻ 6-ാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ രാശിയിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്നു. കൂടാതെ കർമ്മകാരകനും കർമാധിപനായ ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്നതിനോടൊപ്പം സൂര്യൻ്റെ ദൃഷ്ടി കർമാധിപന് വന്നിരിക്കുന്നു. നിയമമേഖലയിലോ വൈദ്യമേഖലയിലോ ഒക്കെ ബന്ധമുള്ള ഗവൺമെൻറ് സർവീസിലേക്കുള്ള ജോലി സൂര്യന് കർമാധിപനുമായിട്ട് ബന്ധം. 6-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം കൂടിയാണ് ചന്ദ്രൻ. 10-ാം ഭാവാധിപൻ കർമാധിപനായ ചന്ദ്രൻ 6-ാം ഭാവത്തിൽ സർവീസ് മേഖലയിൽ നിൽക്കുന്നു. ആതുര സേവന മേഖലയുമായ 12-ഉമായിട്ട് ബന്ധം. 6, 8, 12 എപ്പോഴും ദോഷം മാത്രം ചിന്തിക്കുന്ന ജനങ്ങൾക്കും കൂടി ഒരു അവയർനെസ് ആണ്. ഒരിക്കലും 6, 8, 12 എന്ന് പറഞ്ഞ് ദുസ്ഥാനം എന്ന് പറഞ്ഞ് എല്ലാം കളഞ്ഞ് ചിന്തിക്കരുത്, എല്ലാം ദോഷമായിട്ട് മാത്രം ചിന്തിക്കരുത്. ആ ഭാവത്തിനും ചില പ്രത്യേകതകളുണ്ട്. 6 രോഗസ്ഥാനത്ത് ആണെങ്കിലും രോഗത്തിനെ ചികിത്സിക്കുന്ന മേഖലയുമായിട്ട് ബന്ധമുള്ള ജോലി ഇവിടെ വന്നു. അതേപോലെ സർവീസ് മേഖലയാണ് 6 എന്നുള്ളതും കൂടി നമ്മൾ ചേർത്ത് ചിന്തിക്കണം. 6 രോഗം, കടം, വ്യയം, പതനം എന്നൊക്കെയുള്ള 12 പതനം എന്ന് മാത്രം ചിന്തിക്കരുത്. 12 എന്ന് പറയുന്ന ആതുര സേവനം, സർവീസ് മേഖല ആതുര സേവന മേഖലയാണ് വൈദ്യമേഖല എന്ന് പറയുന്നത്. അവിടെ വ്യാഴത്തിൻ്റെ സ്ഥിതിയും കൂടിയുണ്ട്. സൂര്യനും വ്യാഴത്തിനും വൈദ്യകാരകത്വമുണ്ട്. അതേപോലെ പക്ഷിഗ്രഹമായ ശനിയാണ് 12-ൽ നിൽക്കുന്നത്. ഈ കുട്ടി വിദേശത്താണ് ഇന്ന് ജോലി, സർവീസിൽ കയറി PSC test എഴുതി നഴ്സിംഗ് മേഖലയിൽ ജോലി കിട്ടി. ജോലി ലീവെടുത്താണ് ഇപ്പോൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. പക്ഷേ ഗവൺമെൻറ് സർവീസിൽ ജോലി കിട്ടിയിരിക്കുന്നു. ആ വ്യക്തിയുടെ ഓഡിയോയും കൂടി നമുക്ക് ടെലികാസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ആളിൻ്റെ ഓഡിയോയും കൂടെ ഉണ്ട്. വളരെ സന്തോഷത്തോടു കൂടി മാഡം പറഞ്ഞതനുസരിച്ച് ഞാൻ വന്ന് ടെസ്റ്റ് എഴുതി ലാസ്റ്റ് ചാൻസിൽ എനിക്ക് കിട്ടി എന്ന് പറഞ്ഞിട്ട് ആ ഓഡിയോയും കൂടി എനിക്ക് ഇട്ട് തന്നു. ആ ഓഡിയോയും കൂടി നമ്മൾ ഇന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
മാഡം, ഞാൻ മാഡത്തിൻ്റെ ചാനൽ കാണുന്ന ഒരു പ്രേക്ഷകയാണ്. ചാനലിൽ കൂടെ കുറേയേറെ ജ്യോതിഷ കാര്യങ്ങൾ പഠിക്കാനും പറ്റി. അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. ഇപ്പം ഞാൻ ഈ മെസ്സേജ് ഇട്ടത് അന്ന് ഞാനാണെങ്കിൽ ഒരു PSC പരീക്ഷ എൻ്റെ ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. അപ്പം ഞാനത് പ്രിപ്പയർ ചെയ്തപ്പം ഞാനിങ്ങനെ മാഡത്തിനോട് എൻ്റെ Grahanila തന്നിട്ട് ഞാൻ ചോദിച്ചായിരുന്നു, എനിക്കിതിനും ഗവൺമെൻറ് ജോലിക്ക് യോഗമുണ്ടോ, എൻ്റെ ഈ Grahanila നോക്കി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചായിരുന്നു. അന്ന് മാഡം എനിക്ക് മെസ്സേജ് ഇട്ട് തീർച്ചയായും ഈ ജാതകപ്രകാരം ഗവൺമെൻറ് ജോലിക്ക് യോഗമുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ ആ ഒരു ബലത്തിൽ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചു, ലിസ്റ്റിൽ വന്നു, ഞാൻ ജോലിക്കും ജോയിൻ ചെയ്തു. ഞാൻ മസ്കറ്റിലാണ് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ മാർച്ചിൽ വന്ന് നാട്ടിൽ വന്ന് ജോയിൻ ചെയ്തിട്ട് ഞാൻ 5 വർഷത്തേക്ക് ലീവ് എടുത്തിട്ട് ഞാൻ തിരിച്ചു പോകുന്നത് സ്റ്റാഫ് നേഴ്സാണ്. അങ്ങനെ ഞാൻ ഹെൽത്ത് സർവീസിൽ ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് ഞാൻ ജോയിൻ ചെയ്തു. മാഡത്തിൻ്റെ വാക്കായിരുന്നു എനിക്കുള്ള ഏറ്റവും വലിയ പ്രചോദനം എന്ന് മോട്ടിവേഷൻ എന്ന് തന്നെ വേണം പറയാൻ. എന്താണേലും എനിക്കത് ഒത്തിരി യൂസ്ഫുള്ളായി. എനിക്കങ്ങനെ ജോലി കിട്ടി. ആ വിവരം മാഡത്തിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെസ്സേജ് ഇട്ടത്. ചാനൽ ഞാൻ കാണാറുണ്ട്. പിന്നെ എൻ്റെ ഈ Grahanila വേണമെങ്കിൽ മാഡം അത് പ്രസൻറ്റ് ചെയ്യുന്നതിൽ എനിക്ക് വിരോധമില്ല, പ്രസൻറ്റ് ചെയ്തോളൂ. നേരത്തെ ആണെങ്കിലും ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. ഇതുപോലെ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു ജാതകത്തിൻ്റെ ഫലം പറയാൻ എനിക്ക് ഈ ജാതകത്തിലെ ഫലം എന്തുകൊണ്ട് അങ്ങനെ വന്നു എന്നുള്ളതൊക്കെ മാഡം പറഞ്ഞു തന്നായിരുന്നു. പിന്നെ എൻ്റെ 2 കണ്ണും എനിക്ക് സർജറി ചെയ്തതാണ്. മാഡം 2 കണ്ണിനും എനിക്ക് തിമിരം വന്നു. അതായത് ഒരു ഏർലി സ്റ്റേജിൽ തന്നെ തിമിരം വന്നു. അതിൻ്റെ സാധ്യത എനിക്ക് എങ്ങനെയാണ് ഈ ജാതകത്തിലെന്നുള്ളത് എനിക്ക് അറിയില്ല. അത് മാഡത്തിനത് അതിനകത്ത് പറയാൻ കഴിയുമെങ്കിൽ അത് ചാനലുകളിൽ കൂടി അത് പ്രസൻറ്റ് ചെയ്താൽ എനിക്കും കാണാൻ പറ്റും, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുള്ളാവും. അങ്ങനെ എൻ്റെ 2 കണ്ണിനും കാഴ്ച പോയതായിരുന്നു. അത് സർജറി ചെയ്താണ് നേരെയാക്കി എടുത്തത്. എന്തായാലും എനിക്ക് മാഡത്തിൻ്റെ ആ മോട്ടിവേഷൻ, മാഡത്തിൻ്റെ ആ വാക്കുകളിലാണ് എനിക്ക് PSC പരീക്ഷയ്ക്ക് എനിക്ക് പഠിക്കാനുള്ള ഒരു പ്രചോദനമായത്. ആ ഒരു ഏജിൽ ലാസ്റ്റ് ചാൻസുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ഒരൊറ്റ വാക്കിൻ്റെ പിൻബലത്തിലാണ് ഞാൻ പഠിച്ചത്.
കാരണം എനിക്ക് കിട്ടുമല്ലോ, കിട്ടും എന്നെനിക്ക് ഉറപ്പുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പഠിച്ചു. അങ്ങനെ ഞാൻ സർവീസിൽ കയറി. ശരിക്കും പറഞ്ഞാൽ ഒരു മിറാക്കിൾ പോലെ എനിക്ക് തോന്നുവാണ്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു എനിക്കൊരു ഗവൺമെൻറ് ജോലി എന്നുള്ളത്. എനിക്കത് കിട്ടി. എന്നെങ്കിലും ഒരിക്കൽ എനിക്ക് നാട്ടിൽ വരുമ്പോൾ മാഡത്തിനെ എനിക്ക് നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അത് ദൈവം നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ നാട് കരുനാഗപ്പള്ളിയാണ്. മാഡം Kollam എന്നാണ് എൻ്റെ അറിവ് ചാനലിലൂടെ ഞാൻ കേട്ടിരിക്കുന്നത്. എന്താണേലും ഞാൻ വരും. എൻ്റെ മകളുടെ വിവാഹകാര്യമാണേലും എല്ലാം എനിക്ക് മാഡത്തിനെ കൊണ്ട് തന്നെ നോക്കിച്ച് വേണ്ട പോലെ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ആ കുട്ടിക്ക് ഇപ്പോൾ 20 വയസ്സായി. അവൾ BSc അഗ്രികൾച്ചറാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മാഡത്തിൻ്റെ ചാനലിൽ എല്ലാ വീഡിയോസും, ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ഒത്തിരി യൂസ്ഫുള്ളാണ്. ഒരുപാട് പേർക്ക് അതുകൊണ്ട് അറിവ് പകർന്നു കിട്ടി. തെറ്റായ ധാരണകളൊക്കെ ഒരുപാട് പേരുടെ മാറിക്കിട്ടി.
അതേപോലെ ഈ വ്യക്തിക്ക് വേറൊരു കുഴപ്പം കൂടിയുണ്ട്, കണ്ണിന് കാഴ്ചക്കുറവ്. അതാണ് ഏറ്റവും പ്രധാനം. അതായത് ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം, ചക്ഷു ദക്ഷിണം എന്ന് പറഞ്ഞാൽ വലത്തെ കണ്ണ്. അതേപോലെ 12-ാം ഭാവം കൊണ്ട് പാപം വ്യയം ച പതനം നിരയെ വാമാമ്പകം സ്ഥാനഭ്രംശം വൈകല്യം എന്ന് പറയുന്നതോടുകൂടി 12 കൊണ്ട് ഇടത്തെ കണ്ണും കൂടി ചിന്തിക്കണം. അപ്പൊ വലത്തെ കണ്ണും ഇടത്തെ കണ്ണും രണ്ടും 12 ഭാവം കൊണ്ട് ചിന്തിക്കണം. കണ്ണിൻ്റെ കാരകൻ ആര് എന്ന് ചോദിച്ചാൽ സൂര്യനാണ്. പ്രകാശത്തിൻ്റെ കാരകത്വം സൂര്യനാണ്. സൂര്യൻ 12-ലാണ്. ശനിയോടൊപ്പം ശനി രോഗത്തിൻ്റെ കാരകനാണ്. പിന്നെ ഈ തുലാലഗ്നത്തിന് തന്നെ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ദേവദ്വിനാമ സരുക് രാശി എന്ന് വെച്ചാൽ ലഗ്നത്തിൽ അവിടെ തുലാം രാശിയിലാണ് ശനി ഉച്ചനാകുന്നത്. അവിടെ ഹോരാധിപൻ തന്നെ പറഞ്ഞിരിക്കുന്നു ആ ലഗ്നത്തിന് ഒരു സരുക്ക് ആരോഗ്യ പ്രശ്നമുള്ള വ്യക്തിയാകാം എന്നൊരു സൂചന തന്നിട്ടുണ്ട്. അപ്പം എന്തുവായാലും ലഗ്നാധിപൻ 2-ലാണെങ്കിലും ആ ലഗ്നാധിപനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. സൂര്യൻ 12-ൽ ശനിയുടെ യോഗത്തോടു കൂടി നിൽക്കുന്നു. കണ്ണിന് കാഴ്ചയില്ലാത്തൊരു വ്യക്തിയായിരുന്നു. കണ്ണിന് കാഴ്ചക്കുറവ് വന്ന് ഓപ്പറേഷനൊക്കെ നടത്തി ഇപ്പം കുറച്ച് ബെറ്ററായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ പൊക്കോണ്ടിരിക്കുന്നു. എന്നാലും ആ ഒരു വളരെ മോശപ്പെട്ട ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് കണ്ണിൻ്റെ കാരകത്വമുള്ള സൂര്യൻ 12-ാം ഭാവവും 2-ാം ഭാവവും കൊണ്ട് കണ്ണിനെ ചിന്തിക്കണമെന്നുള്ളതും നമ്മൾ പഠിച്ച പാഠത്തിൽ കൂടി പോകുക. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഭാവമെല്ലാം എടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ വിവാഹഭാവം വീണ്ടും 7ആണ് എന്ന് പറയാൻ തന്നെയാണ്. പിന്നെ വേറൊരു പ്രത്യേക കാര്യവും കൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ ഗ്രഹനിലയിൽ വളരെ വളരെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്ന ഒരു Grahanila കൂടിയാണിത്. അതായത് ഈ Grahanila യിൽ മാതാപിതാക്കളെ കുഞ്ഞുനാളിൽ നഷ്ടപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ് ഈ ആള്. ഒരു സ്ത്രീജാതകമാണ്. ഈ സ്ത്രീജാതകയ്ക്ക് മാതാപിതാക്കളെ ചെറിയ നാളിൽ നഷ്ടപ്പെട്ടിട്ട് വളർത്താൻ വേറെ ഒരു മാതാപിതാക്കളായിരുന്നു ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. മാതാപിതാക്കളെ നഷ്ടപ്പെടാനും ഒരു കാരണം ജാതകത്തിൽ തന്നെ സൂചന തരുന്നുണ്ട്. നാലാം ഭാവാധിപൻ കൂടിയായ ശനിയാണ് 12-ൽ നിൽക്കുന്നത്. മാതൃകാരകനായ ചന്ദ്രനെയും ശനിയുടെ ദൃഷ്ടി. അതായത് ഭാവവും കാരകനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഭാവം ചിന്തിക്കുമ്പോൾ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യത്തിനെയും കൂടി ചേർത്ത് കാരകനെ ചിന്തിക്കണം. ഇവിടെ നാലാം ഭാവാധിപൻ ശനിയാണ്. ഭാവാധിപൻ 12-ൽ പോയി. അതേപോലെ കാരകൻ മാതാവിൻ്റെ കാരകൻ ചന്ദ്രനാണ്. ആ ചന്ദ്രനെയും ശനി ദൃഷ്ടി ചെയ്തു. അങ്ങനെ മാതാവിൻ്റെ ഭാവത്തിന് ഒരു അനുഭവക്കുറവ് വന്നു. പിതാവിൻ്റെ കാരകൻ സൂര്യനാണ്. പിതാവിൻ്റെ ഭാവം 9ആണ്. 9ലേക്കും ശനിയുടെ ദൃഷ്ടി. ഒൻപതാം ഭാവത്തിൻ്റെ അധിപൻ Lagnam ത്തിൽ ഉണ്ട് എങ്കിലും ഒൻപതാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, സൂര്യന് ശനിയുടെ ബന്ധം, കാരകനും ഭാവത്തിനും ശനിയുടെ ബന്ധം. ഇതാണ് മാതാവിനെയും പിതാവിനെയും നഷ്ടപ്പെടാനുള്ളൊരു യോഗം വന്നത്. അതുപോലെ തന്നെ കണ്ണിൻ്റെ കാരകത്വമുള്ള സൂര്യനും ഭാവത്തിനും കാഴ്ചയുടെ പ്രശ്നം വന്നതും, എന്നാൽ തൊഴിൽപരമായിട്ടുള്ള സർക്കാർ സർവീസിലുള്ള ജോലി, അതും വൈദ്യമേഖലയിലുള്ള ജോലി കിട്ടാൻ യോഗമായതും ഏറ്റവും വളരെ വളരെ സന്തോഷം തോന്നിയ ഒരു Grahanila യാണ്. ഇത് അനലൈസ് ചെയ്തപ്പോൾ ഇത്രയും ഭാവത്തിനും ഇത്രയും കാര്യങ്ങൾക്കും നമുക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ പറ്റിയത്? 2ഉം 12ഉം കണ്ണ്, 4ഉം 9 മാതാപിതാവ്, കാരകൻ ചന്ദ്രനും സൂര്യനും, കണ്ണിൻ്റെ കാരകൻ സൂര്യൻ, ഇവരെയൊക്കെ വെച്ചിട്ടാണ് ഭാവം ചിന്തിച്ചത്. ഇതുപോലെ തന്നെയല്ലേ വിവാഹഭാവം എന്നുള്ളതും നിങ്ങൾ ആലോചിക്കാൻ വേണ്ടിയിട്ട് ഒരു വീഡിയോയും കൂടിയാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിച്ചത്. ഈ കുട്ടിക്ക് കണ്ണിന് തിമിരമായിരുന്നു. തിമിരത്തിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഒരു അത്യാവശ്യം തെറ്റില്ലാത്തൊരു അവസ്ഥയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളും കൂടി പറയാനാണ് ഇന്ന് ഈ ഒരു വീഡിയോയും കൂടി ഞാനിവിടെ അവതരിപ്പിച്ചത്.